ഹരി ഓം. എപ്പോഴാണ് vanaprastham സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കി. ഇച്ഛാനുസാരം, അതായത് ഓരോരുത്തർക്കും അത് ഓരോ സമയമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിക്കുക. വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വീട് വിട്ടു പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. വീട് വിട്ടു പോകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ സജീവമായ ഗാർഹസ്ഥ്യത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അപ്പോൾ ഈ പിൻവാങ്ങുമ്പോൾ മക്കളോട് പറയുക, ദാ ഡ്യൂട്ടിയൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കോണം, ഞങ്ങളിനി ഇതിൽ നിന്ന് പതുക്കെ പിൻവാങ്ങുകയാണ്. എന്തെങ്കിലും ഉപദേശം ആവശ്യമുണ്ടെങ്കിൽ അത് അച്ഛനോടോ അമ്മയോടോ ചോദിക്കുക, അവരത് തരും. സജീവ കാര്യങ്ങളിൽ നിന്ന് അവരങ്ങ് പിൻവാങ്ങും. നമ്മുടെ കുടുംബങ്ങളിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അതാണ്. സജീവമായി എത്ര പ്രായം ചെന്നാലും സജീവമായി കുടുംബകാര്യങ്ങളിൽ കയറി ഇടപെട്ട് കളയും. അങ്ങനെ ഇടപെടരുത്. അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ അവർക്ക് വിട്ടുകൊടുക്കുക. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പം നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ വാനപ്രസ്ഥത്തിലേക്ക് കയറണം. vanaprastham എന്ന് പറഞ്ഞാൽ വനവുമായി ബന്ധപ്പെട്ട് പണ്ട് കാലത്ത് അടുത്ത തലമുറയ്ക്ക് അധികാരം കൈമാറിക്കഴിഞ്ഞാൽ വനങ്ങളിലാണ് ആശ്രമങ്ങളുള്ളത്. വലിയ മഹാഗുരുക്കന്മാരുടെ ഗുരുകുലങ്ങളും പാഠശാലകളും സന്യാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളും എല്ലാം വനത്തിലാണ്. വനം ഇഷ്ടം പോലെ ഉണ്ട്. വനമെന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുറത്തുള്ള ഘോര വനങ്ങളിലേക്ക് പോവുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിനകത്ത് തന്നെ വനത്തിൻ്റെ പ്രതീതി വരുന്ന പ്രദേശങ്ങളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവിടെയാണ് പർണശാലകൾ കെട്ടി താമസിക്കുക. അപ്പോൾ പർണശാലകൾ കെട്ടി താമസിക്കുന്നതിനാണ് vanaprastham എന്ന് പറയുക. അപ്പോൾ ഈ സമയത്ത് ഇവരൊക്കെ 2-3 കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത് വാനപ്രസ്ഥികൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പല ഡ്യൂട്ടികളുമുണ്ട്. അതിലൊന്ന്, രണ്ട് ഡ്യൂട്ടികളാണ് പ്രധാനമായിട്ടും പറയുക. ഒന്ന്, ജന്മാന്തരക്ഷേമം. ജന്മാന്തരക്ഷേമായ എന്ന് വെച്ചാൽ ജന്മാന്തരക്ഷേമത്തിനു വേണ്ടിയാണ് ഒന്ന്. പിന്നെ രണ്ട്, സമൂഹേ ധർമ്മപ്രചാരണായ. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ vanaprastham സ്വീകരിക്കുന്നത് തന്നെ. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ജന്മാന്തരക്ഷേമായ എന്ന് പറഞ്ഞാൽ അടുത്ത ജന്മത്തേക്കുള്ള kshemam. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുള്ള, നമ്മൾ ഈ ഗാർഹസ്ഥ്യവും ബ്രഹ്മചാരിയായിരുന്ന കാലത്ത് വിദ്യാർത്ഥിയായിരുന്നല്ലോ. അപ്പോൾ ആവോളം പഠിക്കുക, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ മുഴുകി. അന്ന് അത്രയ്ക്കുള്ള വിവരമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്ക് പ്രവേശിച്ചു. ഗാർഹസ്ഥ്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗൃഹസ്ഥൻ്റെ കാര്യങ്ങളല്ലേ, കുട്ടികളുടെ കാര്യം, ഭാര്യയുടെ കാര്യം, അച്ഛൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, രാജ്യത്തിൻ്റെ കാര്യം. നമ്മൾ ഗൃഹസ്ഥാശ്രമം പഠിച്ചതാണ്. വ്യക്തിധർമ്മം തൻ്റെ സ്വന്തം കാര്യം, കുടുംബധർമ്മം കുടുംബത്തിൻ്റെ മൊത്തം കാര്യം, samoohadharmmam സമൂഹത്തിൻ്റെ കാര്യം, രാഷ്ട്രധർമ്മം രാജ്യത്തിൻ്റെ കാര്യം. ഇത് മുഴുവൻ ഗൃഹസ്ഥനാണ് നോക്കേണ്ടത്.
അപ്പോൾ ഈ കാര്യങ്ങളിൽ മുഴുകിക്കഴിഞ്ഞതുകൊണ്ട് അടുത്ത ജന്മത്ത് നന്മ വരാനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്യേണ്ടതായിരുന്നു. ചിലർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്, പക്ഷെ പലർക്കും കിട്ടാറില്ല. അപ്പോൾ അടുത്ത ജന്മത്ത് നമുക്ക് ആയുസ്സുണ്ടാവാൻ നമ്മൾ എന്ത് ചെയ്യണം? ധനമുണ്ടാവാൻ എന്ത് ചെയ്യണം? പെട്ടെന്ന് ജോലി കിട്ടാൻ എന്ത് ചെയ്യണം? നല്ല വിദ്യാഭ്യാസം കിട്ടാൻ എന്ത് ചെയ്യണം? നല്ല ബന്ധുക്കളെ കിട്ടാൻ എന്ത് ചെയ്യണം? നല്ല അച്ഛൻ, നല്ല അമ്മ, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ബന്ധുജനങ്ങൾ, നല്ല സുഹൃത്തുക്കൾ, നല്ല മിത്രങ്ങൾ, നല്ല ജോലി, ഇതൊക്കെ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഇതിനെയാണ് janmantharam kshemam എന്ന് പറയുക. അപ്പൊ ഈ janmantharam ക്ഷേമത്തിനുള്ള അവസരം ഇപ്പോഴാണ്. കാരണം ഗാർഹസ്ഥ്യത്തിൽ നിന്ന് ഒന്ന് വിരമിച്ചു, ഏറ്റവും ഇളയ കുട്ടിയുടെ വിവാഹം നടന്നു കഴിഞ്ഞു, അവരെല്ലാം സ്വന്തം കാലിലായി. ഇനിയിപ്പം നിങ്ങൾക്ക് അടുത്ത ജന്മത്ത് നന്മ വരാനുള്ള പല ക്രിയകളും ചെയ്യാനുള്ള അവസരമാണ്. ഇതിനെയാണ് ജന്മാന്തരക്ഷേമായ, ജന്മാന്തരക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊള്ളണം. അതാണ് വാനപ്രസ്ഥയുടെ ഒന്നാമത്തെ ധർമ്മം. രണ്ടാമത്തേത് സമൂഹേ ധർമ്മപ്രചാരണായ. അത് കഴിഞ്ഞ് ഏതായാലും നിങ്ങൾ വീട്ടിൽ നിന്ന് നിവർത്തിച്ചു കഴിഞ്ഞു. ഈ നിവർത്തിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വീട്ടുകാര്യങ്ങളിൽ നിന്നങ്ങ് വിട്ടുമാറി എന്നല്ല അർത്ഥം. വീട്ടുകാര്യങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കണം, പക്ഷേ സജീവമായി കയറി ഓരോ ഭാരങ്ങൾ വലിച്ച് തലയിൽ വെക്കരുത്. അവർ മകനോ മകളോ മരുമകളോ മരുമകനോ അതുപോലെ അടുത്ത തലമുറ അവരങ്ങനെ ജീവിച്ചു പോട്ടെ, അവർക്ക് നിയന്ത്രണം വിട്ടുകൊടുക്കുക. നിങ്ങൾ ആ നിയന്ത്രണത്തിൽ നിന്ന് ഒന്ന് വിട്ടുമാറുക, അത്രയേ ഉള്ളൂ. വളരെ ലളിതമാണ് കാര്യം. അപ്പോൾ ആ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുമാറിയിട്ട് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. സമൂഹേ ധർമ്മപ്രസാരണായ പ്രചരണായ, സമൂഹത്തിൽ സനാതനധർമ്മത്തിൻ്റെ പ്രചാരണം വേണം, അതിന് സമയം വിനിയോഗിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ് സമയം വിനിയോഗിക്കേണ്ടത്. ഒന്ന്, ജന്മാന്തരക്ഷമായ അടുത്ത വരാൻ പോകുന്ന ജന്മങ്ങളിൽ നന്മകൾ വരാനുള്ള കർമ്മങ്ങൾ ചെയ്യണം. രണ്ട്, സമൂഹത്തിൽ സനാതനധർമ്മത്തിൻ്റെ പ്രചാരണം നിർവഹിക്കണം. അപ്പം നിങ്ങൾ റിട്ടയർ ചെയ്തവർ അല്ലെങ്കിൽ വാനപ്രസ്ഥികൾ ഒരു 10-20 പേര് ഒരുമിച്ച് കൂടി ഓരോ വീട്ടിലായി ഓരോ ആഴ്ചയിലൊരിക്കൽ ഓരോ വീട്ടിൽ കൂടണം. കൂടിയിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾ 10 15 പേരല്ലേ ഉള്ളൂ, അവിടെ ഇരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു ഉപനിഷത്തിന്റെ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഭഗവത്ഗീത, ഭാഗവതം, ഉപനിഷത്തുകൾ, രാമായണം, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ദിവ്യഗ്രന്ഥങ്ങളുടെ പാരായണം നിർവഹിക്കണം. ഒരാൾ വായിക്കുക, ഒരാളതിൻ്റെ അർത്ഥം പറയുക, അർത്ഥം പുസ്തകത്തിനകത്ത് നോക്കി വായിച്ചാലും മതി. എന്നിട്ടത് ചർച്ച ചെയ്യണം. ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഒരുമിച്ചിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഒരു 9 തവണ ഗായത്രി ജപിക്കണം. അതിനുശേഷം ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഗായത്രി അല്ല ഒരു സഹസ്രനാമം ജപിക്കണം. അത് ജപിച്ച് നമസ്കാര ശ്ലോകം ചൊല്ലി സമാപിപ്പിക്കണം. ഇത് വളരെ നിർബന്ധമാണ്. അതിനുശേഷം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ, പ്രമാണ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കുറച്ചു നേരം ഒരാൾ വായിക്കുക, മറ്റൊരാൾ അതിൻ്റെ അർത്ഥം വായിക്കുക, ബാക്കിയുള്ളവർ പിന്നീട് അതൊന്ന് ചർച്ച ചെയ്യുക. അങ്ങനെ നാമജപത്തോടെയും ശാന്തി മന്ത്രത്തോടെയും ഇത് പര്യവസാനിക്കണം. ഇത് ഒരു 10-20 വീട്ടിലെ ആൾക്കാർക്ക് ഒരുമിച്ച് കൂടി ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുകൊണ്ട് നല്ല ധർമ്മപ്രസാരണം നടക്കും. പിന്നെ ഈ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പായിട്ട് തന്നെ നിൽക്കുകയും ഇതുപോലെയുള്ള പല ഗ്രൂപ്പുകൾ ഒരുമിച്ച് ചേർന്ന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിലോ SNDP യോഗത്തിലോ NSS കരയോഗത്തിലോ പുലയർ മഹാസഭാ യോഗത്തിലോ അതുപോലെയുള്ള സമുദായ സംഘടനകളുടെ യോഗത്തിൽ ഒരുമിച്ച് ചേർന്ന് മാസത്തിലൊരു തവണ അവിടെ ഒരു സത്സംഗം ഇതേ രീതിയിൽ തന്നെ തുടരുക. അപ്പോൾ ഇതിനകത്ത് ജപം വരുന്നത് കൊണ്ട് അടുത്ത ജന്മത്തേക്ക് നന്നായിരിക്കും അത്. അതുപോലെ തന്നെ നമ്മൾ വിജ്ഞാനം, അറിവ് വരുന്നു ഈശ്വരനെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, പിന്നെ പുനർജന്മത്തെക്കുറിച്ച്, എങ്ങനെയാണ് അടുത്ത ജന്മത്തേക്ക് പോകുന്നത്, കർമ്മബന്ധങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സൽക്കർമ്മം ചെയ്യുക, അതിൻ്റെ ഗുണമെന്തൊക്കെയാണ്, പിന്നെ ഇതുപോലെയൊക്കെയുള്ള അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, മനസ്സിലാക്കുക, പഠിക്കുക, അല്ലെങ്കിൽ അറിയാവുന്നവരെ വിളിച്ച് സംസാരിപ്പിക്കുക. ഇതൊക്കെയാണ് ധർമ്മപ്രസാരണത്തിന് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് എന്ത് ചെയ്യണം? മാസത്തിലൊരു തവണയെങ്കിലും എല്ലാ ഹിന്ദു വീടുകളിലും ചെന്ന് ഈ നമ്മുടെ ധർമ്മത്തിൻ്റെ സന്ദേശം എത്തിക്കണം. ഈശ്വരൻ എവിടെയാണിരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, ആത്മാവെന്താണ്, അതെവിടെയാണിരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്ത് ചെയ്താൽ, രാവിലെ എന്ത് ചെയ്യണം, വൈകിട്ട് എന്ത് ചെയ്യണം, ഒരാവശ്യം വരുമ്പോൾ എന്ത് ജപിക്കണം, എന്ത് വഴിപാട് കഴിക്കണം, എങ്ങനെ ക്ഷേത്രത്തിൽ തൊഴണം, ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ ഹിന്ദു നിങ്ങളുടെ വീടിനടുക്കലുള്ള ആ ഹിന്ദു ഭവനങ്ങളിലെല്ലാം ചെന്ന് അവരുമായിട്ട് ബന്ധപ്പെടണം. അങ്ങനെ മാസത്തിലൊരു തവണ ബന്ധപ്പെട്ടാലും മതി. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ സമൂഹത്തിലത് ധർമ്മപ്രസാരണത്തിന് തുടക്കം കുറിക്കും. ഇത് രണ്ടുമാണ് ജന്മാന്തര ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ധർമ്മപ്രസാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇങ്ങനെ രണ്ട് കടമകളാണ് വാനപ്രസ്ഥികൾക്ക് ചെയ്യാനുള്ളത്. ഹരി ഓം ഹരി.